ഹായ് ഫ്രണ്ട്സ്, സുനിത കിച്ചൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു മുട്ട ബിരിയാണിയാണ്. അതിനാവശ്യമായ സാധനങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. മുട്ട ഞാനിവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. എത്ര മുട്ട വേണേലും നമുക്കെടുക്കാം, അത് അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ച്. അര കിലോ ബസുമതി അരി, അത് കഴുകി പതിനഞ്ച് മിനിറ്റ് കുതിർത്ത് കഴുകി വാരി വെച്ചേക്കുവാണ്. നമ്മൾ വെള്ളം ഒരു പാത്രത്തിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. അതിനകത്തിലേക്ക് വെള്ളം തിളച്ച് വരാൻ തുടങ്ങുന്നു. അതിനകത്തിലേക്ക് നമുക്ക് പട്ട, നല്ലൊരു കഷ്ണം പട്ട രണ്ടായിട്ട് മൂന്നായിട്ട് മുറിച്ച് വെച്ചേക്കുവാണ്. ഒരു തക്കോലം, നാല് ഏലക്ക, അഞ്ചാറ് ഗ്രാമ്പു. അത് നമുക്ക് ഈ തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് ഇടാം. ആ അരിക്ക് ചേരേണ്ടി ഉപ്പ് ഇതിനകത്ത് ഇടാം. നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് തിളച്ച് വരുമ്പോൾ അരി, ഏതരി വേണേലും നമുക്ക് ഉപയോഗിക്കാം. ജീരകശാലയുടെ അരി ഉപയോഗിക്കാം, ബസുമതി അരിയുടെ അരി ഉപയോഗിക്കാം, ഇന്ത്യ ഗേറ്റിൻ്റെ അരി ഉപയോഗിക്കാം, ഏതരി വേണേലും ഉപയോഗിക്കാം. നമ്മുടെ വെള്ളം ഇവിടെ നല്ലവണ്ണക്ക് തിളച്ച് വരുന്നുണ്ട്. അതിനകത്തിലേക്ക് നമുക്ക് അരിയിടാം. ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അരി തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഈ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ചോറിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മുറി നാരങ്ങാ നീര് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുവാണേ. മുട്ട ബിരിയാണിക്ക് ഒരുപാട് ചോറ് വേവരുത്, ഒരു ഒരു എൺപത് ശതമാനമേ വേവാവൂ. ചോറ് നല്ലവണ്ണക്ക് തിളക്കട്ടെ. അപ്പോഴത്തേന് നമുക്ക് ഈ മുട്ടയുടെ ഗ്രേവി ശരിയാക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ട് ആവശ്യമായ നെയ്യ് അതിനകത്ത് ഒഴിക്കുവാണേ. കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുന്നതാണ് നല്ല ടേസ്റ്റ്. അല്പം വെളിച്ചെണ്ണയും കൂടെ നമുക്ക് അതിനകത്ത് ഒഴിക്കാം. എന്നിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും ഒക്കെ നമുക്ക് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പ് നമുക്ക് ഒരു ഗോൾഡൻ കളറാവുന്നൊന്ന് മുന്തിരിങ്ങ ഇടാം. അണ്ടിപ്പരിപ്പ് ഗോൾഡൻ കളറായി നമുക്ക് മുന്തിരിങ്ങ ഇടാം. മുന്തിരിങ്ങ ഇട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞിട്ട് കോരാം.
ഇതേ പരുവാകാവും. തീ തീരെ സിമ്മിലിടണം, അല്ലെന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോവും. ആ അതിനകത്തിലോട്ട് തന്നെ നമുക്ക് ഒരു സവാള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുവാണ് വറുത്ത് കോരാൻ. നമ്മുടെ ഉള്ളി ഇങ്ങനെ ഗോൾഡൻ കളറായി വരുന്നുണ്ട്. ഒരല്പം പഞ്ചസാര അതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഉള്ളി ഉള്ളി കുഴഞ്ഞു കുഴഞ്ഞിരിക്കത്തില്ല, നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കും. അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉള്ളി നമ്മുടെ ഗോൾഡൻ കളറായി, അത് നമുക്ക് കോരിയെടുക്കാം. അതിനകത്തോട്ട് അല്പം എണ്ണയോട് ഞാൻ ഒഴിച്ചിട്ട് അതിനകത്തിൽ തന്നെ ഞാൻ നമ്മുടെ മുട്ടയുടെ മസാലക്കൂട്ട് നമുക്ക് തയ്യാറാക്കാം. ഞാൻ സവാള ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവാള ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴന്ന് വരട്ടെ. നമ്മുടെ ഉള്ളി ഇതേ പരുവത്തിന് വഴന്ന് കിട്ടണം, ഒത്തിരി മൂത്ത് പോകരുത്. ഇതേ പരുവത്തിന് ഒരു ചെറിയ ഗോൾഡൻ കളർ. അത് കഴിഞ്ഞിട്ട് രണ്ട് തക്കാളിക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്തിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലൊന്ന് വഴട്ടാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, രണ്ട് പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് രണ്ട് പച്ചമുളക് എടുത്തിട്ടുള്ളൂ. അതോട് ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വയ വഴന്ന് വരട്ടെ. ഈ തക്കാളിയെല്ലാം ഒന്ന് വെന്ത് അതിനകത്തിലെ വെള്ളമെല്ലാം ഒന്ന് ഇറങ്ങി നല്ലപോലെ ഒന്ന് വഴന്ന് വരട്ടെ. നമ്മുടെ തക്കാളിയെല്ലാം നല്ലപോണൊക്കെ വെന്ത് ഇവിടെ ഉടഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമായ മസാലക്കൂട്ടുകൾ ഇടാം. ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മതി. നല്ല പച്ചമുളകിന് നല്ല എരിവുള്ളതാണ്. ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു അല്പം മഞ്ഞൾപ്പൊടി, അല്പം ഗരം മസാലപ്പൊടി. ഞാൻ ആദ്യം ഇതിനകത്തിലെ വെളിച്ചെണ്ണ ഈ കൂട്ടിന് ഞാൻ ഏലക്കായും ഗ്രാമ്പും ഒന്നും ഇതിനകത്ത് ഇട്ടിട്ടില്ല. ചോറിനകത്ത് നമ്മൾ ഏലക്കായും ഗ്രാമ്പും പട്ടയൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് ഗരം മസാല അതെല്ലാം കൂടി ഇട്ട് പൊടിച്ചാണ് ഞാനിപ്പോൾ ഈ പൊടി ഇതിനകത്തിൽ ഇട്ടേക്കുന്നത്. അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇത് നല്ല വൃത്തിയായിട്ട് ഒരു അല്പം നല്ലപോണൊക്കെ ഒന്ന് ഇളക്കി ഇതിൻ്റെ ഈ മുളക് പൊടിയുടെ മല്ലിപ്പൊടിയുടെ ഒക്കെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറി ഇതിനകത്തിട്ട് നല്ല പോണൊക്കെ ഇതൊന്ന് വഴറ്റിയിട്ട് ഇതിനകത്തിലെ ഈ എണ്ണയൊന്ന് തെളിഞ്ഞു വരണേ. തീ അല്പം കൂട്ടിയിടാം. ഇത് നല്ല പോണക്കൊന്ന് മുളക് പൊടിയുടെ മല്ലിപ്പൊടിയുടെ ഒക്കെ പച്ച മണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞിട്ട് നല്ല പോണക്കൊന്ന് വേവട്ടെ. ഇത് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് ഈ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഒന്ന് മൂത്ത് ഇതിനകത്ത് കിടന്ന് എന്നിട്ട് നമുക്ക് അല്പം വെള്ളം ഒഴിക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. തീ അല്പം ഒന്ന് കൂട്ടിയിട്ടിട്ട് നമ്മളിതിനകത്തിൽ ഇത് ഈ സവാളയ്ക്കും പഴുത്തക്കാളിക്കും ഒന്നും നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. ഇതിനാവശ്യമായ ഉപ്പ് നമുക്ക് ചേർക്കാം. ചോറിനകത്ത് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. അതനുസരിച്ച് ഇതിനകത്തിൽ നമ്മൾ ഇതിന് ചേരുന്ന ഉപ്പേ ഇടാവൂ, അല്പം ഉപ്പേ ഇടാവൂ. നോക്കിയിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. ഈ ഗ്രേവി നല്ലോണമൊക്കെ വെന്തു. എന്നിട്ട് നമുക്ക് ഇതിനകത്തിലോട്ട് മുട്ടയിടാം. ഇതിനകത്ത് ചിലവർ തൈര് ചേർക്കുന്ന കാണാം. ഒത്തിരി പുളി വേണ്ട. ഞാൻ ചോറിനകത്ത് നാരങ്ങ നീര് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ മുട്ട കറി വെക്കുന്നതിനകത്ത് പഴുത്ത തക്കാളിക്ക ഇട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പുളി മതി. എന്നിട്ട് നമുക്ക് അല്പം പുതിനയിലയും മല്ലിയിലയും കൂടി ഇതിനകത്തിലിടാം. എന്നിട്ട് ഇതൊന്ന് അടച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വേവിക്കാം. നമ്മുടെ മുട്ട ഗ്രേവി എല്ലാം ഇവിടെ വെന്ത് കിടക്കുവാണ്. നമ്മളിതിനകത്തിൽ ദമ്മിടാൻ പോവാണ്. അതിനകത്ത് നിന്ന് കുറച്ച് മുട്ടയും അതിൻ്റെ ഗ്രേവിയും ഇതിനകത്തിലോട്ട് കോരുവാണ്. ഇനി നമുക്ക് ഇതിനകത്തിലോട്ട് ചോറിടാം. അത് കുറച്ച് ഗ്രേവി ചാറായിട്ടൊക്കെ കിടക്കണം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിത് ഇടുന്ന അടുക്കി പിടിക്കും. ചെറിയ സിമ്മിൽ വേണം തീയിടാൻ. നമുക്ക് ചോറിടാം.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഉള്ളി, അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും ഇവിടെ വറുത്ത് വെച്ചേക്കുന്നത് നമുക്കിതിനകത്തിടാം. ചോറിട്ടതിൻ്റെ പുറത്ത് തന്നെ. അത് കഴിഞ്ഞിട്ട് അല്പം നെയ്യ് ഒഴിക്കാം. നെയ്യ് എത്ര ഒഴിക്കുന്നോ അത്രയും നല്ലതാണ്. എന്നാലും ആവശ്യത്തിനേ ഒഴിക്കാവൂ. അത് കഴിഞ്ഞിട്ട് മല്ലിയിലയും പുതിനയിലയും ഇടാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ മറ്റ് ബാക്കി വാ ആദ്യം കോരി വെച്ച മുട്ട ഇതിൻ്റെ പുറത്തായിട്ട് നമുക്ക് ഇടാം. ഏറ്റവും മുകളിലായിട്ട് ബാക്കി വന്ന അണ്ടിപ്പരിപ്പും ഉള്ളിയും കൂടെ നമുക്കിടാം. അല്പം മല്ലിയില, ഏറ്റവും മുകളിലായിട്ട് അല്പം ഈ അരികെ ചേർത്ത് ഇച്ചിരി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അടുക്കി പിടിക്കരുത്, തീരെ ചെറുതായിട്ടേ നമ്മൾ ഇതിനകത്ത് തീയിടാവൂ, കരിഞ്ഞു പോകരുത്. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ച് ചെറിയ തീയിലിട്ടിട്ട് ചെറിയൊരാവി വരുത്താം. നമ്മുടെ മുട്ട Biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അടിപൊളി ഒരു മുട്ട ബിരിയാണിയാണ്. വിശ വിശേഷ ദിവസങ്ങളിൽ മാത്രമല്ല, നമ്മുടെ വീട്ടിൽ ഈ മുട്ട എപ്പോഴും ഉള്ളതാണല്ലോ. നമുക്ക് എപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇത് തയ്യാറാക്കി കൊടുക്കാൻ അവർക്ക് എപ്പോഴും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you. അടുത്ത വീഡിയോയിലൊക്കെ നമുക്കിനി കാണാം.